Hi, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എപ്പോഴും നമുക്ക് പോസിറ്റീവായിരിക്കാം. ചില ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ജീവിതത്തിലുടനീളം നമുക്ക് ലഭിച്ച നന്മകളെ ഓർത്തുകൊണ്ട് പലപ്പോഴും പലരും ചെയ്യാത്തൊരു കാര്യമാണ് നന്മ എപ്പോഴും മറക്കും. ഇനി എന്താണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടത്, അതായത് എനിക്ക് നിലവിലുള്ളതിനെ വിട്ടുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താണ് കൂടുതലായിട്ടും കിട്ടേണ്ടത് അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കും. നിലവിൽ നമുക്കൊരു കാറാണ് നമ്മുടെ വീട്ടിലുള്ളത്, അല്ലെങ്കിൽ ഒരു ബൈക്കുണ്ട്, പഴയ മോഡലായിരിക്കാം, പക്ഷെ അതുണ്ടല്ലോ നമുക്ക്, അതിന് നമ്മൾ നന്ദി എപ്പോഴും അർപ്പിക്കുക. അങ്ങനെ ഓരോ വസ്തുക്കൾക്കും, നമ്മുടെ വീടിന്, നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങൾക്ക്, നമുക്ക് കിട്ടിയതായ എല്ലാ സംഗതികൾക്കും, ഒരു കിണറുണ്ടെങ്കിൽ ആ കിണറിന്, കാരണം നല്ല വെള്ളമുണ്ട് കിട്ടുന്നുണ്ട്. കിണറില്ലാത്ത എത്രയോ പേരുണ്ട്, വെള്ളമില്ലാത്ത, വെള്ളം കിട്ടാത്ത, അതായത് ഈ വേനലിൽ പോലും കൊടും ചൂടിൽ ഇത്തിരി വെള്ളം കിട്ടാൻ പാടുപെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പൈപ്പ് വെള്ളത്തെ ആശ്രയിക്കുന്നവരുണ്ട്. അപ്പം കിണറിന്, മുറ്റത്തിന്, പിന്നെ ഭൂമിക്ക്, നമുക്കുള്ള എല്ലാ വസ്തുക്കൾക്കും നമ്മളെപ്പോഴും നോക്കുന്നത് എന്താണോ ഇല്ലാത്തത്, ഇല്ലാത്തതിന് വേണ്ടിയിട്ടാണ് മുന്നോട്ടേക്ക് ഓടുന്നത്. എനിക്കതില്ല, എനിക്കതില്ല, പരാതി പറയുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പരാതി ഒഴിവാക്കി എപ്പോഴും ഉള്ള കാര്യങ്ങൾക്ക് thank you എന്ന് പറഞ്ഞ് അതെപ്പോഴും നമ്മൾ നോക്കേണ്ട, അങ്ങനെ പറയാൻ നമുക്കൊരു ഫീലിംഗ് വരണം അല്ലേ? Thank you, കാരണം നമുക്ക് ഉണ്ടല്ലോ, thank you. അതില്ലാത്തവനെ നോക്കുമ്പോഴാണ് ഉണ്ടല്ലോ എന്നുള്ളൊരു ഫീലിംഗ് വരിക. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമ്മൾ നിലവിലുള്ള സംഗതികൾക്കൊക്കെ നമ്മൾ നന്ദി, ഹൃദയം തൊട്ട് നമ്മൾ നന്ദി പറയുമ്പോൾ, എന്തിനേറെ പറയുന്നു, നമ്മുടെ ശരീരത്തിന് പോലും നമ്മൾ നന്ദി പറയുമ്പോൾ ഓരോ അവയവങ്ങളും നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണ് കാഴ്ചയില്ലാത്തവർ എത്രയോ പേര് നമ്മുടെ ചുറ്റിലുണ്ട്, കൈകൾക്ക് സ്വാധീനമില്ലാത്തവരുണ്ട്, അപ്പം നടക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ദൈവം തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം അതിനോർത്ത് നമുക്ക് നന്ദി പറയാം. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു ദിവസം തുടങ്ങാം. രണ്ടാമത്തത് ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിംഗ് എന്ന് പറഞ്ഞാൽ, നമ്മൾ നടക്കാൻ പോകുന്നവരാണെങ്കിൽ തീർച്ചയായും നടക്കാൻ പോകണമെന്ന്, രാവിലെ ഒരു മോർണിംഗ് വാക്ക് നല്ലതാണല്ലോ. ആ സമയത്ത് പോലും നമ്മൾ റോഡിനും കടകൾക്കും ബസ്സിനും വാഹനങ്ങൾക്കും പുഴകൾക്കും മഞ്ഞിനും മലകൾക്കും ചെടികൾക്കും പുൽനാമ്പിനും എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പം മനസ്സിലേക്ക് എന്താ വരില്ല, നെഗറ്റീവായ ചില ചിന്തകളൊന്നും വരില്ല. പിന്നെ അടുക്കളയിൽ കയറുമ്പോൾ, സ്ത്രീകളാണെങ്കിൽ അടുക്കളയിൽ കയറുമ്പോൾ, പുരുഷന്മാരാണെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ, എല്ലാത്തിനും നമ്മുടെ കയ്യിലിപ്പോൾ കുറച്ച് രൂപയേ ഉള്ളൂ, അത് 10 രൂപയേ ഉള്ളൂ, അല്ലെങ്കിൽ 100 രൂപയേ ഉള്ളൂ, അതിനും നമ്മൾ നന്ദി നെഞ്ഞോട് ഈ പണത്തിന് നന്ദി പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു എനർജിയാണ്. എല്ലാത്തിനും എനർജി ഉണ്ട്, പക്ഷേ മണിയുടെ എനർജി ഒരു പ്രത്യേക ഒരു എനർജി തന്നെയാണ്. കാരണം മണി എന്ന് പറയുന്നത് നമ്മുടെ കൈകളിൽ നിൽക്കുന്നതല്ല അല്ലേ? നമ്മുടെ കയ്യിൽ നിന്ന് അത് പോയി വേറെ ആളുടെ കയ്യിൽ നിന്ന് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വരുന്നൊരു സാധനമാണ് മണി. അപ്പോൾ മണിയുടെ ഊർജ്ജത്തിലേക്ക് നമ്മുടെ മൈൻഡ് ഇമോഷൻസ് മാറ്റണമെങ്കിൽ എപ്പോഴും അതിന് നന്ദി പറയണം. കയ്യിൽ ഒരു 200 രൂപയാണെങ്കിൽ അതിനിങ്ങനെ ഹാപ്പിയോടെ സന്തോഷത്തോടുകൂടെ thank you എന്ന് പറഞ്ഞ് പണം, I am sorry, please forgive me, I thank you and I love you എന്ന് പറഞ്ഞ് പണത്തിനെപ്പോഴും നമ്മൾ സ്നേഹിക്കുക. പക്ഷെ ഒന്നുകൊണ്ട് നമ്മളിങ്ങനെ വ്യാകുലപ്പെടരുത്. ഈ വ്യാകുല നിറഞ്ഞ ചിന്ത നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ആ കയ്യിൽ കുറച്ച് പൈസയാണെങ്കിലും നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ല. എല്ലാ ദിവസവും ചില ദിവസം നമുക്ക് മൂഡ് ഓഫ് ആയിരിക്കും. ആ സമയത്ത് നല്ല സിനിമകളൊക്കെ കാണുക, അതായത് മോട്ടിവേഷൻ ഫിലിം കാണുക, ഹൊറർ മൂവിയും അങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന സിനിമകൾ, പിന്നെ അതേപോലെ അടിപിടി സിനിമകളൊക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അങ്ങനെയുള്ള സിനിമകളിൽ നിന്നെല്ലാം നമ്മൾ വിട്ടു നിൽക്കുക. എന്നിട്ട് കുറച്ച് മോട്ടിവേഷനായിട്ടുള്ള സിനിമ, ചിരിക്കാൻ പറ്റുന്ന സിനിമകൾ കാണുക. അപ്പോൾ ഒന്ന് മൂഡ് ഓഫ് ഉള്ളതൊന്ന് ഓണാവും. ഓക്കെ. പിന്നെ നമ്മളെല്ലാ വഴക്കുകളിൽ നിന്നും നമ്മളെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയോ വെറുതെ വന്ന് നമ്മളെ ഇറിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തികളുണ്ട്, അവരിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. കുറേയൊക്കെ നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, കാര്യം പറയേണ്ട കാര്യം നമ്മൾ പറയുക. ഓക്കെ, അത് നമുക്ക് പറയണമല്ലോ, എന്നാലേ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് അവരോട് വ്യക്തി വൈരാഗ്യമോ വെറുപ്പോ പകയോ ഒന്നും ഉണ്ടാവാതിരിക്കുക. ഒരു വ്യക്തികളോടും പക എന്നുള്ള ഒരു വികാരം, വെറുപ്പ്, ഇതൊക്കെ നെഗറ്റീവ് കൊണ്ട് എത്തിക്കും നമ്മുടെ മൈൻഡിനെ. എപ്പോഴും പോസിറ്റീവായിരുന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുക, അതിലേക്ക് കൂടുതൽ നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പ്രപഞ്ചം ശരിക്കും പറഞ്ഞാൽ എന്താവശ്യവും നമുക്ക് നടത്തി തരും. പ്രപഞ്ചം റെഡിയാണ്, എന്താവശ്യം ചോദിക്കണ താമസവും നടത്തി തരും. പക്ഷേ നമ്മളതിന് വില്ലിങ് അല്ലാന്നേ ഉള്ളൂ. കാരണം എന്താണ്? ഉള്ളിൻ്റെ ഉള്ളിൽ വേദനയും വെറുപ്പും വിദ്വേഷവും പകയൊക്കെ വെച്ച് നടക്കുമ്പോൾ ഒരു കൂട്ടം വ്യക്തികളോടായിരിക്കില്ല, ചിലപ്പോൾ സമൂഹത്തോടായിരിക്കും, ചിലപ്പം കാര്യങ്ങളൊന്നും നേരെ ചൊവ്വേ നടന്നില്ലെങ്കിൽ എല്ലാവരോടും വെറുപ്പായിരിക്കും. ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത്, നമ്മൾ മാറുക എന്നുള്ള ചേഞ്ച്, പ്രകൃതിയുടെ നിയമമാണ് മാറ്റം. അപ്പം നമ്മൾ ചേഞ്ച് ആവുക എന്നുള്ളതാണ്. നമ്മൾ ഒരു ദിവസം ചിന്തിക്കണം, എൻ്റെ മനസ്സിൽ എന്തെങ്കിലും നെഗറ്റീവ് ചിന്താഗതി ഞാൻ കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളത്. ആ നെഗറ്റീവ് ചിന്ത വരുമ്പോൾ ഒരു പ്രവൃത്തി ചെയ്താൽ മതി. റബ്ബർ ബാൻഡ് കയ്യിലിങ്ങനെ, ഒരു കയ്യിലിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ടാപ്പ് ചെയ്തിട്ട് പിടിച്ചൊരു വലി, അപ്പോൾ വേദന വരും. ഈ വേദന വരുമ്പോൾ ഓരോ നെഗറ്റീവ് ചിന്തകൾക്കും, അത് നെഗറ്റീവ് ചിന്ത വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു സൂത്രപ്പണിയാണ്. എന്നിട്ട് വേദന വരുമ്പം പിന്നെ ആ ചിന്ത വേണ്ട, വീണ്ടും അതിങ്ങനെ ചെയ്യുക. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ടാവും. ചെയ്യുന്ന സമയത്ത് എന്താവും, നെഗറ്റീവ് ചിന്ത കുറച്ച് കുറച്ച് പിന്നെ നമുക്കറിയാം നെഗറ്റീവ് ചിന്തിച്ചാൽ അത് വേദന വരും. അപ്പം നെഗറ്റീവ് ചിന്ത കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. എന്തിനാണിത് പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നെഗറ്റീവ് ചിന്ത വരുമ്പോൾ നമുക്കൊരു സ്വിച്ച് വേർഡ് ഉണ്ട്, ക്യാൻസൽ എന്ന് പറഞ്ഞ സ്വിച്ച് വേർഡ് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ എല്ലാവരും അത് യൂസ് ചെയ്ത് കൊള്ളണം എന്നില്ല, ഉൾക്കൊള്ളണം എന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൂത്രപ്പണി ചെയ്യുന്നത്. കയ്യിൽ മുകളൊരു റബ്ബർ ബാൻഡ് വെച്ച് വലിച്ചാൽ മതി നെഗറ്റീവ് ചിന്ത വരുമ്പോൾ. അപ്പോൾ കൈ വേദനിക്കും, നമുക്ക് തന്നെ നല്ല വേദന വരുമ്പോൾ അപ്പോൾ നെഗറ്റീവ് ചിന്തിക്കില്ല. അങ്ങനെ അങ്ങനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും നെഗറ്റീവ് ചിന്താഗതി വരുമ്പോൾ. ചില ചില വ്യക്തികൾ നമ്മെ നമ്മോട് ചിലപ്പോൾ നമ്മളെത്ര നല്ല രീതിയിൽ അവരോട് പെരുമാറിയാലും, നമ്മളെത്ര സ്നേഹത്തോടെ അവരോട് കാണിച്ചാലും നമ്മളോട് ഇങ്ങോട്ടൊരു സ്നേഹമോ പോട്ടെ നമ്മളോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. അത് വേദന ഉളവാക്കുന്നൊരു കാര്യമാണ്. നമ്മളെന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മളവരെ ബ്ലെസ് ചെയ്യുക, അവരോട് thank you പറയുക, ഉള്ളിൻ്റെ ഉള്ളിൽ. ഓക്കെ, അവരെ കേൾക്കാതെ അവരെ ബ്ലെസ് ചെയ്യുക. യെസ്, നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിലായിക്കോട്ടെ, പക്ഷെ നിങ്ങളെ ഞാൻ ബ്ലെസ് ചെയ്യും, നിങ്ങളെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ, thank you. നിങ്ങളിങ്ങനെ ആയതുകൊണ്ടാണ് എനിക്ക് ഓരോ ദിവസവും ഉയരാൻ കഴിയുന്നത്. എൻ്റെ ഉയർച്ചയുടെ കാരണം നിങ്ങളൊരാളാണ് കേട്ടോ, നിങ്ങൾക്കും കൂടെ പങ്കുണ്ട്. അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ അവരോടുള്ള ആ ഒരു ഇറിറ്റേഷൻ നമുക്ക് മാറിക്കിട്ടും. ഓക്കെ, പിന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമതകളുണ്ടെങ്കിൽ മനസ്സിൽ വെച്ച് അത് ഇരിക്കാതെ നമ്മളത് അതെവിടെയാണെങ്കിലും തുറന്ന് പറയാനുള്ളൊരു മനസ്സ് കാണിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ അപ്രീസിയേഷൻ, അത് മസ്റ്റാണ്. ഏതൊരാൾക്കും എന്തൊരു കാര്യം ഒരാൾ ചെയ്യണമെങ്കിലും അപ്രീസിയേഷൻ കൊടുക്കുക. അപ്രീസിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം അപ്രീസിയേഷൻ കൊടുക്കുന്നു അത്രത്തോളം അപ്രീസിയേഷൻ നമ്മുടെ ലൈഫിലേക്കും തിരികെ വരുന്നതാണ്. നമ്മളൊരു വ്യക്തിയെ മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്യുമ്പോൾ ആ ബ്ലെസ്സിങ് നമ്മളിലേക്ക് വരിക. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് ആരെങ്കിലും പുതിയൊരു വീടുണ്ടാക്കാൻ പോവുക, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ആ വ്യക്തികളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അവരെ വീടിനെ ബ്ലെസ് ചെയ്യുക. അവർക്ക് ധാരാളം ഉണ്ടാകട്ടെ, പണം ഉണ്ടാകട്ടെ, നല്ല വീടൊരു വെക്കട്ടെ, എല്ലാ സാമ്പത്തിക സ്ഥലവും ദൈവം അവർക്ക് നൽകട്ടെ എന്നിങ്ങനെ നിങ്ങൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ മേഖലകൾ, നിങ്ങൾ ഏത് ബ്ലോക്കിലാണോ നിങ്ങൾ കുടിയിരിക്കുന്നത് അതെല്ലാം അഴിഞ്ഞഴിഞ്ഞഴിഞ്ഞഴിഞ്ഞ് പോകുവാനും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കും. അപ്പോൾ അത് അവരറിയുന്ന പോലും ഉണ്ടാവില്ല. അമ്മ നമ്മളങ്ങനെ ബ്ലെസ് ചെയ്യുന്നുണ്ടോ ഒന്നും അവർക്കറിയില്ല. പക്ഷെ നമ്മൾ ചെയ്യുക, എല്ലാം അറിയുന്ന ദൈവമുണ്ടെന്ന് പറയുന്ന പോലെ എല്ലാം അറിയുന്ന പ്രപഞ്ചമുണ്ട്, നമ്മുടെ ഉള്ളുണ്ട്. ഓക്കെ, നമ്മുടെ ഉള്ളിലാണ് ഈശ്വരൻ, എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ബ്ലെസ്സിങ് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ പോലും അറിയാതെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അതേപോലെ നമ്മളൊരു കടകളിലൊക്കെ പോവുകയാണെങ്കിൽ പണം കൊടുക്കുന്ന സമയത്തൊക്കെ അയ്യോ എനിക്ക് വാങ്ങാൻ കഴിയുന്നില്ല, അയ്യോ പൈസ കുറച്ചേ ഉള്ളൂ എമൗണ്ട്, ഇനി എന്ത് ചെയ്യും, അങ്ങനെയുള്ളൊരു ചിന്താഗതിയിലോ അല്ലെങ്കിൽ ഇതിപ്പോൾ അത്ര പൈസയാവുമല്ലോ, ഇപ്പോൾ പോകുമല്ലോ, അങ്ങനെയുള്ള ചിന്താഗതി കൊടുക്കാതിരിക്കുക. മനസ്സറിഞ്ഞുകൊണ്ട് ആ പണം എന്തായാലും പണം കൊടുക്കണം, എന്നാലേ സാധനം നമുക്ക് കിട്ടൂ. അപ്പം ആ പണം കൊടുക്കുമ്പോൾ ബ്ലെസ് ചെയ്ത് നെഞ്ഞത്ത് വെച്ചാലും കാണണ്ട, നെഞ്ഞിൽ വെച്ച് അതിനൊന്ന് ബ്ലെസ് ചെയ്ത് ഇരട്ടി 1000, ഇരട്ടി എന്ന് പറഞ്ഞാൽ 5 മടങ്ങായി എന്നിലേക്ക് തന്നെ നീ മക്കളെയും കൂട്ടി മടങ്ങി വാ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കൊടുക്കുക. പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്ക് എങ്ങനെയെങ്കിലും പൈസ ഒത്തുവരും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. മണി മാനിഫെസ്റ്റേഷൻ ചെയ്യുക. മണി മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രസൻറ്റ് ലെവലിൽ നിന്നുകൊണ്ട് വേണം മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ. അതായത് ഇന്ന് ഈ നിമിഷത്തിൽ നിന്നുകൊണ്ട്, ഈ നിമിഷത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ, ഇപ്പം ഞാൻ നിങ്ങളോട് വീഡിയോയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അപ്പോൾ ഈ നിമിഷത്തിലാണ് ഞാനുള്ളത്. ഞാൻ പാസ്റ്റിലേക്കും പോകുന്നില്ല, ഫ്യൂച്ചറിലേക്കും പോകുന്നില്ല. ഇപ്പോൾ എന്താണോ സംഭവിക്കുന്നത് അപ്പോൾ ആ ഒരു സമയത്ത് നിന്നുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുക കാര്യങ്ങൾ. എനിക്ക് ഇത്ര പണം വേണം, ഇത്രയും പണം എൻ്റെ ലൈഫിൽ വന്നു കഴിയുമ്പോൾ എനിക്ക് വന്ന മാറ്റങ്ങൾ, എൻ്റെ കുടുംബങ്ങളൊന്നിച്ച് ഞാൻ പുറത്തു പോകുന്നത്, ഇതൊക്കെ ഒന്ന് വിഷ്വലൈസേഷൻ ചെയ്യുക, ശ്രദ്ധിക്കുക. എന്തും വിഷ്വലൈസേഷൻ നമ്മുടെ ഉപബോധ മനസ്സ് എന്തും ഒപ്പിയെടുക്കുന്നതാണ്. ഇതിനു മുന്നേ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി. നമ്മളെപ്പോഴും അതെപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കണം. ഉപബോധ മനസ്സിൻ്റെ പവർ ഉപയോഗിച്ച് നമുക്കെല്ലാം നേടാൻ സാധിക്കുമെന്ന് അതിനൊന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കണം. അതിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫീലിങ്സിലും ഇമോഷൻസിലും ആ ഒരു ചിന്തയെ ആ രീതിയിൽ കൊണ്ടുവരണം. ഫീലിങ്സ് വരണം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ. ഇപ്പോൾ എനിക്കൊരു 5000 രൂപ ഒരാൾ കൊണ്ടു തന്നു, നീ വെച്ചോ, എൻ്റെ ആവശ്യങ്ങളൊക്കെ നടക്കട്ടെ, ഓ എത്ര സന്തോഷമായിരിക്കും, 5000 രൂപ വെറുതെ കിട്ടുമല്ലേ. എൻ്റെ കയ്യിൽ കാശുണ്ട്, എന്നാലും എനിക്ക് 5000 രൂപ വെറുതെ കിട്ടുമ്പോൾ ഇതിനെക്കൊണ്ട് എനിക്ക് എന്താ പറയുക, നാല് ചുരിദാർ വാങ്ങണം, അല്ലെങ്കിൽ നല്ല ബാഗ് വാങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ആ നല്ല ബാഗ് പോയി വാങ്ങിക്കുന്നതും നാല് രണ്ട് ചുരിദാർ വാങ്ങിക്കുന്നതും ഒക്കെ ഒന്ന് അങ്ങോട്ട് വിഷ്വലൈസേഷൻ ചെയ്യുക. എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുന്നതായ കാര്യങ്ങൾ ഫീലിങ്സോടുകൂടെ അത് വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് സാഹചര്യങ്ങൾ ലൈഫിൽ ഒരുങ്ങി വരും. ഓക്കെ, അപ്പോൾ പോസിറ്റീവായിരിക്കുക. പിന്നെ എപ്പോഴും എന്താ പറയുക, പാസ്റ്റിൽ ജീവിക്കാതെ നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കാൻ നാം ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ വയറിലൂടെ എടുക്കുന്നൊരു മെഡിറ്റേഷൻ ഉണ്ട്. അതായത് നമ്മൾ ശ്വാസം നമ്മുടെ മൂക്കിലൂടെ, രണ്ട് മൂക്കിലൂടെയും പതുക്കെ എടുക്കുകയും പുറത്ത് വിടുകയും ചെയ്യുന്നുണ്ട്. അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ആ സമയത്ത് പുറത്തേക്ക് വിടുമ്പോൾ വയറ് നല്ല പതിഞ്ഞിരിക്കണം, അകത്തേക്ക് എടുക്കുമ്പോൾ വയറ് നല്ല വീർത്തിരിക്കണം. സാധാരണ നമ്മൾ ശ്വാസം വിടുമ്പോഴല്ല വയറ് വീർക്കുന്നത്, ഇതങ്ങനെയല്ല. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എന്താ വയറ് നല്ല പുറത്തേക്കാക്കുക, ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയറുള്ളിലേക്കാക്കുക. അങ്ങനെ ചുരുങ്ങണം. അങ്ങനെ ആദ്യം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ അത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കത് ലെവലായി കിട്ടും. ആ ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കെന്താ, നമ്മുടെ കോൺസെൻട്രേഷൻ മൊത്തം വയറിലായിരിക്കും. അപ്പം എന്താ, നമ്മൾ ആ നെഗറ്റീവ് ചിന്തകളൊന്നും, അല്ലെങ്കിൽ ചില ആൾക്കാർ പറയാണ്ട് പിന്നെ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചിന്ത വന്ന് ബുദ്ധിമുട്ടിക്കുന്ന എനിക്ക് ആ ഒരു കോൺസെൻട്രേഷൻ കിട്ടാറില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, കൈ വെച്ചിട്ട് ചിന്മയ മുദ്ര പിടിച്ച് നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ശ്വാസത്തിലേക്ക് മാത്രം കുറച്ച് സമയം എടുക്കും ആദ്യമൊക്കെ ചെയ്യുമ്പോൾ. അതിന് ഒരു ഇതായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന വയറിനെ ഫോക്കസ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ നമ്മൾ ഈ വയറ് മാത്രം ശ്രദ്ധിക്കുക. പിന്നെ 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 ആ ഒരു ശീലമായിട്ട് മാറും. അപ്പോൾ നല്ലൊരു മെഡിറ്റേഷൻ രീതിയാണത്. ഡെയിലി മെഡിറ്റേഷൻ ചെയ്യാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ലിമിറ്റഡ് ബിലീഫ്സ് ഉണ്ട്. കുറേ ലിമിറ്റിംഗ് ബിലീഫ്സ് നമുക്കുണ്ട്. എനിക്കത് ചെയ്യാൻ പറ്റില്ല, എന്നെക്കൊണ്ട് അത് പറ്റില്ല, എന്നെ എല്ലാവരും പരിഹസിക്കും, ഞാൻ അത്ര പോരാ. അപ്പോൾ അതൊക്കെ എന്താണ് എന്നുള്ളത് നമ്മളൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് അത് നമ്മളെടുത്ത് കത്തിച്ച് കളയുക. കാരണം അതിലൊന്നുമല്ല, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. എൻ്റെ ജീവിത സന്തോഷവും സമാധാനവും ഓരോ ദിവസവും കഴിയും തോറും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്നുള്ള ഒരു അഫർമേഷൻ ഡെയിലി കൊടുക്കണം. എന്നും ഈ മനോഹരമായ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും ഞാൻ അർഹയാണ്. ചിലർക്കുണ്ടാവും ചില കാര്യത്തിന് ഞാൻ അർഹനല്ല, ചില കാര്യത്തിന് ഞാൻ അർഹനല്ല ഒരു ചിന്ത ഉണ്ടാവും. അപ്പോൾ കൊടുക്കേണ്ട അഫർമേഷൻ ഇതാണ്: ഈ മനോഹരമായ ജീവിതത്തിൽ എല്ലാ നന്മകൾക്കും ഞാൻ അർഹയാണ്, അല്ലെ അർഹനാണ്. എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്ത് അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നമ്മളിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം, what miracle I have to be to get today? ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്ത് മിറാക്കിളാണ് സംഭവിക്കാൻ പോകുന്നത്? അങ്ങനെയുള്ള അഫർമേഷൻസ് ഡെയിലി പറയുക. നമുക്ക് തന്നെ അഫർമേഷൻസ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതുപോലെ സെൽഫ് അഫർമേഷൻ പറയുക, മിറർ നോക്കിയിട്ട്, കണ്ണാടി നോക്കിക്കൊണ്ട് ഇരുന്ന് എപ്പോഴും വേണ്ടതായ കാര്യങ്ങൾ നമ്മൾ നമ്മളെ തന്നെ പൊക്കി ഒന്ന് സ്വയം പൊക്കി നമ്മുടെ സൗന്ദര്യത്തെപ്പറ്റി, പിന്നെ അതുപോലെ നമ്മുടെ കരിയറിനെ പറ്റി, അവിടെയൊക്കെ ഞാൻ മികച്ചതാണ്, എപ്പോഴും എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഞാനൊരു അത്ഭുതമാണ്, അങ്ങനെ പറയുക. പിന്നെ ഓരോ കാര്യങ്ങൾ, ഇപ്പം നമ്മുടെ മക്കളെ കാര്യമാണെങ്കിൽ, ഈ കല്യാണം കഴിയാത്തവരാണ്, വരാൻ പോകുന്ന ഭർത്താവ് എങ്ങനെ വേണം, ആ ഒരു രീതിയിൽ എല്ലാം അഫർമേഷൻ നമുക്ക് പറയാം. അപ്പോൾ ആ സാഹചര്യം നമുക്ക് ഒരുങ്ങും എന്ന് മാത്രം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പോസിറ്റീവായിരിക്കണേ നമുക്ക് ആരോടും ഈ പറഞ്ഞ പോലെ വിദ്വേഷവും പകയും വെറുപ്പോ ഒന്നും പാടില്ല. അപ്പം കഴിയുന്നതും അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കുക. ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ ചിലത് പറഞ്ഞാൽ തീരുമെങ്കിൽ നേരിട്ട് പോയിട്ട് സംസാരിക്കുക, നിങ്ങളിങ്ങനെ പറഞ്ഞതിൽ എനിക്ക് ഇത്തിരി വിഷമമായിട്ടോ കുഴപ്പമില്ല. അപ്പോൾ അവരെന്താണോ പറയുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങനെയല്ല ഇങ്ങനെയാണ്, കുഴപ്പമില്ല, നമ്മളത് അവർ പറഞ്ഞാൽ തീർക്കാൻ പറ്റുന്നതാണ് തീർക്കുക. മനസ്സിൽ വെച്ചിരുന്ന് നമ്മളത് വലിയ പ്രശ്നമാക്കി വീണ്ടും വീണ്ടും നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾ ബ്ലോക്ക് നമ്മൾ നേടുന്നത്. നമ്മൾ ഒന്നും ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ലൈഫിലെ ബ്ലോക്കിന് 100-ൽ 98% ബ്ലോക്കിനും കാരണം നമ്മൾ തന്നെയാണ്. കാരണം ഓരോ ചിന്ത കൊണ്ടേ നിറയ്ക്കുക ദിവസവും. ഭാവിയെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അവതാളത്തിലാകുന്ന ആൾക്കാരുണ്ട്. അയ്യോ അതെന്താവും, ഇന്നത്തെ ഇങ്ങനെയല്ലല്ലോ വേണ്ടത്, അതെന്തായിത്തീരും, അങ്ങനെ വെറുതെ വിഷാദത്തിലേക്ക് പോകുന്ന അങ്ങനെയാണ്. അതിൻ്റെ ഒന്നും ആവശ്യം തന്നെയില്ല. നമുക്കെന്താണ് ഈ നിമിഷത്തെ നമുക്ക് സന്തോഷിക്കാനും ജീവിക്കാനും സാധിക്കണം. അതിനാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഉള്ളതിന് നന്ദി പറയുമ്പോൾ നമുക്ക് വരാൻ പോകുന്നതിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, വിഷ്വലൈസേഷൻ കൊടുക്കുക നന്നായിട്ട്. അതിങ്ങനെ ലഭിച്ചതാ പോലുള്ള എന്ത് സാധനമാണെങ്കിലും നിങ്ങൾക്ക് ഒരു പവൻ വള വാങ്ങിക്കണം, സ്വർണ്ണവള നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നു എങ്കിൽ ആ വള വാങ്ങിക്കാനുള്ള പൈസ ഒത്തു വരുന്നതും ആ പണം ഉപയോഗിച്ച് ജ്വല്ലറി പോയി ആ വള എടുത്ത് നോക്കുന്നതും കയ്യിലിടുന്നതും അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വിഷ്വലൈസ് ചെയ്യണം. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് ചെയ്യുക. അങ്ങനെ നമുക്ക് പോസിറ്റീവ്നെസ് ജീവിതത്തിൽ കൊണ്ടുവരാനും ആഗ്രഹിച്ച പോലെ ജീവിതം നല്ല എൻജോയ് ചെയ്യുവാനും സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹാപ്പി ലൈഫ് ഹാപ്പി മിറാക്കിൾ എന്നും പറയുന്നത് പോലെ ജീവിതത്തിൽ ഹാപ്പി ഉണ്ടെങ്കിൽ, സന്തോഷം ഉണ്ടെങ്കിൽ മിറാക്കിൾ സംഭവിക്കും. Okay, bye bye.